മറ്റു പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കൂടി പോയാൽ കേരളത്തിലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കാൻ ഒരുങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ SIR നടപ്പിലാക്കാനുള്ള നടപടികൾ നാളെ മുതൽ തുടങ്ങും. SIR ആറിന്റെ കരട് പട്ടിക ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിക്കും. നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയായിരിക്കും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുക. ഫെബ്രുവരി ഏഴിനായിരിക്കും അന്തിമ പട്ടിക പുറത്തിറക്കുക.
E R Os और A E R Os मिलकर सबसे पहला जो काम करेंगे वो इन्यूमरेशन फॉर्म को प्रिंट करेंगे। जिन राज्यों में SIR हो रहा है या हो, अभी होने वाला है, उनकी मतदाता सूची आज रात को बारह बजे फ्रीज कर दी जाएगी और उन हर मतदाता को जिसका नाम उस सूची में है उसको एक यूनिक इन्यूमरेशन फॉर्म प्रिंट करके बी एल ओ उसके घर देने जाएंगे। इन्यूमरेशन।
പി ആർ സുനിലാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുനിൽ, ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കിയത് വിജയകരമെന്ന് തന്നെയാണ് കമ്മീഷൻ വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ കൂടി നടപ്പാക്കാനുള്ള നീക്കം. ഇതെങ്ങനെയായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക?
വിനീത, ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വിജയകരമായി പൂർത്തിയാക്കിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
പി ആർ സുനിൽ, കേൾക്കാമെങ്കിൽ
തീർച്ചയായും വിനീത, ബീഹാറിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വിജയകരമായി പൂർത്തിയാക്കി. അത് ആദ്യഘട്ട വോട്ടർ പട്ടിക പരിഷ്കരണമായിരുന്നു. രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ പന്ത്രണ്ട് ഇടങ്ങളിൽ SIR തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ടാണ് രണ്ടാം ഘട്ട വോട്ടർ പട്ടിക പരിഷ്കരണം. അതിൽ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ്, ഛത്തീസ്ഗഡ്, ഗോവ, കേരളം, ഗുജറാത്ത്, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, അതുപോലെ പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചിമ ബംഗാളിലും തമിഴ്നാട്ടിലും കേരളത്തിലും ഇപ്പോൾ SIR നടപ്പാക്കാൻ പോകുന്നു. ഇതിനൊപ്പം അതേസമയം അസമിൽ SIR ഇപ്പോൾ ഈ ഘട്ടത്തിൽ നടപ്പാക്കുന്നില്ല. കാരണം അവിടെ എൻ സി ആറിന്റെ നടപടികൾ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് അവിടെ ഇപ്പോൾ SIR നടപ്പാക്കാത്തതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി വരാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കരുത് എന്നും അതിന്റെ നടപടികൾ നീട്ടിവെക്കണം എന്നും സംസ്ഥാന ഇലക്ടറൽ ഓഫീസർ അഭ്യർത്ഥിച്ചിരുന്നു. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് സംബന്ധിച്ച ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഉന്നയിച്ചിരുന്നു. അതേസമയം നിലവിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്ത സാഹചര്യത്തിൽ SIR പ്രഖ്യാപിക്കുന്നതിന് തടസ്സമില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. അതേസമയം ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ പോലും SIR ആറിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്നുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. SIR നടപ്പാക്കുന്നതിനും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനും ആവശ്യമായ ഉദ്യോഗസ്ഥരെ ലഭിക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ബീഹാറിലെ SIR വലിയ വിവാദമായിരുന്നു, വലിയ രാഷ്ട്രീയ വിവാദമായി. വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയമുയർത്തി പ്രതിപക്ഷം വലിയ നീക്കമാണ് പിന്നീട് നടത്തിയത്. ഏതായാലും കേരളം ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ SIR വരുമ്പോൾ തീർച്ചയായും രാഷ്ട്രീയ രംഗം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്.
ശരി
ഏതായാലും ഇപ്പോൾ വന്ന ഷെഡ്യൂൾ അനുസരിച്ച് നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുക.
ആ, ഈ എന്യൂമറേഷൻ ഫോമുകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഡിസംബർ ഒൻപതിന് ആ, ആദ്യ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. പിന്നീട് ആ, ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെ പരാതികൾ അറിയിക്കാനുള്ള സമയമാണ്.
ശരി
ഡിസംബർ ഒൻപത് മുതൽ ആ, ജ- ജനുവരി മുപ്പത്തിയൊന്ന് വരെ ഇതിന്റെ ഹിയറിംഗ് നടക്കും. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഏഴിന് പ്രസിദ്ധീകരിക്കും. അങ്ങനെയാണ് രണ്ടാം ഘട്ട SIR ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി, പി ആർ സുനിൽ ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയാണ്.